ഇങ്ങനെയുണ്ട് മുക്കാൽ ഭാഗം വെള്ളമാണ്, ബാക്കി അടിയിലോട്ടുണ്ടെന്നുള്ളതാ. അതിന്റെ ഹൈറ്റ് അപ്പൊ നമുക്ക് മനസ്സിലാവും.
ഗ്രാമത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അതായത് എൻ്റെ ഗ്രാമമാണ്. ഇവിടെ എല്ലാം ഇതുപോലെ വെള്ളം കയറി കിടക്കുന്നത്. നിങ്ങൾ ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിൽ മൊത്തം മഴയാണല്ലോ. ഞാനും ദാ ഇപ്പൊ വെള്ളത്തിലാണ് കേട്ടോ നിൽക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇതാ അവിടെയും ഇവിടെയും ഒക്കെ മഴ മഴ പെയ്ത് വെള്ളം കയറി നിൽക്കുകയാണ് ഗൈസ്. അപ്പൊ ഫ്രണ്ട്സ്, ഇത് കോട്ടയമാണ്. കോട്ടയത്ത് ഒറവയ്ക്കൽ എന്ന് പറഞ്ഞ ഒരു കൊച്ചു ഗ്രാമത്തിലാണ് ഞാനിപ്പോ ഉള്ളത്. അതായത് എൻ്റെ ഗ്രാമമാണ്. ഇവിടെ എല്ലാം ഇതുപോലെ വെള്ളം കയറി കിടക്കുന്നത്. നിങ്ങൾ വെള്ളം കയറിയ സമയത്തൊക്കെ ഈ നല്ലൊരു രസമാണ് ഇവിടെ കാണാനായിട്ട്. നമ്മുടെ പാലക്കാടൊക്കെ നമ്മൾ കൊല്ലങ്കോടൊക്കെ തപ്പിപ്പോകുന്ന പോലെ തന്നെ എല്ലാവരും കോട്ടയത്തോട്ടൊക്കെ വരിക, ഇങ്ങനെയുള്ള ഗ്രാമപ്രദേശങ്ങളൊക്കെ കാണുക, ഇതിന്റെ ബ്യൂട്ടിയൊക്കെ ആസ്വദിക്കുക. ഓക്കെ,
പാലത്തെ കയറി
ഈ കാണുന്നുണ്ടോ, ഇത് നമ്മുടെ ഒരു തോടാണ്. ഈ തോട്ടിലൊക്കെ ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ കൂട്ടുകാരൊക്കെ കൂടി ഞങ്ങൾ നീന്തുന്ന ഒരു തോടായിരുന്നു ഇത്. തൊട്ട് പുറത്ത് തന്നെ ഇവിടെ ഒരു പാലം കാണാം. ഈ പാലം ക്രോസ് ചെയ്തിട്ട് അപ്പുറം പോയി നമ്മൾ ചാടാറൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ കാണുന്നത് കണ്ടമാണ്, കാടെന്നൊക്കെ പറയും. ഈ കണ്ടമെല്ലാം ഇങ്ങനെ നടന്നിങ്ങനെ വഴിയിലോട്ട് ഇങ്ങനെ കവിഞ്ഞു പോകും.
റോബോട്ടൊക്കെ ഇറങ്ങണം ബ്ലോഗേഴ്സിന് വേണ്ടി.
ഇവിടെ നല്ല ഒഴുക്കുണ്ട് കേട്ടോ. വേണ്ട, ഒത്തിരി പോകണ്ട. അപ്പൊ കേരളത്തിൽ മൊത്തം വെള്ളം പൊങ്ങിയിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും സേഫ് ആയിട്ട് അറിയാം, വെള്ളമൊക്കെ പൊങ്ങും. ജസ്റ്റ് ഇതുപോലെ കണ്ടിട്ട് തിരിച്ച് വീട്ടിൽ പോവുക, ചാടാനൊന്നും നിൽക്കണ്ട, പണി കിട്ടും. ഞങ്ങളുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ തോടിന്റെ സൈഡിൽ കാണപ്പെടാറുള്ള ഒരു ചെടിയാണ് കേട്ടോ ഇത്. കമ്മലേടി എന്നാണ് ഇതിന്റെ പേര്. ഭയങ്കര രസമാണ്. നമ്മുടെ സൂര്യകാന്തി പൂവിനോടൊക്കെ ഏകദേശം സാദൃശ്യമുള്ള ഒരു പൂവാണ്. ഭയങ്കര രസമാണ് കാണാൻ. പക്ഷെ ഇത് കാട് പിടിച്ച് നമ്മുടെ വീട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാവും ഈ ചെടി. നല്ല ഭംഗിയാണ് കാണാൻ. ഇങ്ങനെയൊക്കെ നടക്കുമ്പോഴാണല്ലോ ഇവിടെ ചെറിയ മീനുകളെയൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. ചിലപ്പോൾ വലിയ മീനൊക്കെ ഇങ്ങനെ ഈ തോട്ടിൽ നിന്നൊക്കെ കണ്ടത്തിലേക്ക് ഇങ്ങനെ കയറി വരും. കണ്ടിന്യൂസ് മഴ ആയതുകൊണ്ട്, അല്ലെങ്കിൽ ഇവിടെ നിറച്ച് ചൂണ്ടയിടുന്ന ആൾക്കാരൊക്കെ കാണേണ്ടതാണ്.
പോസ്റ്റൊക്കെ കണ്ടോ? കണ്ടില്ലേ പോസ്റ്റിന്റെ ഇത് കണ്ടോ? കണ്ടോ പോസ്റ്റിന്റെ പകുതിയോളം വെള്ളമാണ്. ആ തെങ്ങ് നോക്കി, ഇതുണ്ട് തെങ്ങിനുണ്ട് മുക്കാൽ ഭാഗം വെള്ളമാണ്. ബാക്കി അടിയിലോട്ടുണ്ടെന്നുള്ളതാ അതിന്റെ ഹൈറ്റ്. അപ്പൊ നമുക്ക് മനസ്സിലാവും. അപ്പൊ വെള്ളം എന്തുമാത്രം കയറി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇതിലൂടെ.
പിന്നെ ഒരു കാര്യം, ഈ വെള്ളമൊക്കെ പൊങ്ങി നടക്കുന്ന സമയത്ത് നമ്മൾ കൂടുതൽ ബൈക്ക് കൊണ്ടൊക്കെ റോഡിലോട്ട് ഇതുപോലുള്ള പ്രദേശങ്ങളിലോട്ടൊക്കെ ഭയങ്കര പാടാണ്. കാരണം വെച്ചാൽ ഇത് തോടേതാ പാടമേതാ വഴിയേതാ നമുക്ക് അറിയാത്ത സാഹചര്യമാണ്. സോ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഒരിക്കലും ബൈക്കോ കാറും കൊണ്ടൊക്കെ ഇറങ്ങാൻ നല്ലത്.
പിന്നെ ഇതുപോലത്തെ ഒരു നൂറ് റെയിൻകോട്ട് കൈ കരുതാം. ഇതുണ്ടല്ലേ നമ്മുടെ നാട്ടിലെ ആൾക്കാരൊക്കെ നടന്നു വരുന്നത് കണ്ടില്ലേ? ഈ വെള്ളത്തിലൂടെ വളരെ ദുർഘടം പിടിച്ച പാതയിലൂടെയാണ് അവരൊക്കെ നടന്നു വരുന്നത് കണ്ടില്ലേ? വെള്ളം കയറിയ ഓരോരുത്തർ ആൾക്കാരുടെ ദുരിതങ്ങൾ കണ്ടിട്ട് നമുക്ക് മനസ്സിലാവും.
നമ്മുടെ നാട് റേഷൻ കട, അതുപോലെ പാടങ്ങൾ, ഇതൊക്കെ പ്രത്യേക ഒരു വൈബായിരുന്നു അല്ലേ? നിങ്ങൾക്ക് അങ്ങനെയല്ലേ? നിങ്ങളുടെ നാടിന്റെ പേര് കമന്റ് ചെയ്യട്ടോ.
കണ്ടില്ലേ, മഴയായിട്ടും കണ്ടില്ലേ വലിയ വണ്ടികളൊക്കെ പോകുന്നത് കണ്ടില്ലേ ഈ വഴ ഈ വെള്ളത്തിലൂടെ. ഗൈസ്, ഇതിപ്പോ രണ്ടാമത്തെ പാലാണ് കേട്ടോ. ഈ പാലം നല്ല ഹൈറ്റ് ഉണ്ട്. അതിനിപ്പോ ഫുള്ള് താണ്ട് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് കണ്ടില്ലേ? ഇതുമാത്രം വെള്ളം പൊങ്ങിയേക്കുന്നതെന്ന്.
ഇതുപോലൊക്കെ വെള്ളം പൊങ്ങുമ്പോഴാണ് നമ്മുടെ നാട്ടിലൊക്കെ എത്രത്തോളം വേസ്റ്റുകൾ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം ഇതെല്ലാം അട്ടിയൊക്കെ കിടക്കുന്നുണ്ട്. ഇതുപോലെ കടകളിൽ ഉപേക്ഷിക്കുന്ന വേസ്റ്റുകളൊക്കെ നമുക്ക് തന്നെ പണിയായിട്ട് വരുന്ന സാഹചര്യമാണ് ഇതുപോലെ വെള്ളം പൊങ്ങി കഴിഞ്ഞാൽ കാണാനായിട്ട്. അതുപോലെ ഇങ്ങനെ പ്ലാസ്റ്റിക് വേസ്റ്റും അതുപോലെ തന്നെ പല വിധത്തിലുള്ള വേസ്റ്റുകളൊക്കെ നമ്മൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും കേട്ടോ.
സോ ഗൈസ്, നമ്മളിപ്പോ അവിടെ നിന്നാണ് നമ്മൾ നടന്നു വന്നത് കണ്ടോ? ആ അത്രയും ദൂരത്തിൽ നമ്മൾ മൊത്തം വെള്ളമാണ് കണ്ടോ? അവിടെ നമ്മൾ ഇപ്പത്തെ പാലം വരെ എത്തി. ഇതിവിടെ രണ്ടാമത്തെ പാലാണ്. ഇതുണ്ടല്ലേ, ഏകദേശം ഒരു മൂന്നാൾ താഴ്ചയിലെങ്കിലും ഇവിടെ വെള്ളം കാണും കണ്ടോ? ഏകദേശം പാലത്തിന്റെ ഹൈറ്റോട് ഒപ്പമാണ് വെള്ളം ഒഴുകുന്നത്. ഇപ്പൊ നാളെ നാളെ കഴിഞ്ഞൊക്കെ മഴ പെയ്യുകയാണെങ്കിൽ ചിലപ്പം ഈ പാലത്തിന്റെ മേളിൽ കൂടെ തന്നെ വെള്ളം ഒഴുകിയേക്കാം.
അതുകൊണ്ട് ശരിക്കും ഇത് കണ്ടോ, വെള്ളം നമ്മുടെ ഈ പാലത്തിനെ മുട്ടിയാണ് നിൽക്കുന്നത് കേട്ടോ. ശരിക്കും അപ്പൊ എത്രത്തോളം ആഴമുണ്ടെന്ന് മനസ്സിലായി, എന്തൊരു ആഴമാണ്.
ഇതൊരു മൂന്നാൾ താഴ്ച എങ്കിലും ഹൈറ്റ് ഉണ്ട്. ഇത് തോടാ ആക്ച്വലി, ഇതൊരു തോടാ. ഇതൊരു കണ്ടവും ഇതൊരു തോടുമാണ്. സോ ഇത് രണ്ടും ഒരേ രീതിയിലാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്.
സോ അപ്പൊ ഇതാണ് നമ്മുടെ നാട്ടിലെ മഴക്കാല കാഴ്ചകളൊക്കെ. ഇതുപോലൊക്കെ വെള്ളം കയറിയ ഇതിലൂടെ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ നടന്നാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, കൂടാതെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ നാട്ടിലെ അല്ല നിങ്ങളുടെ എക്സ്പീരിയൻസ് ഇതുപോലുള്ള എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളോട് ഷെയർ ചെയ്യുക. സോ അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.
അപ്പൊ എല്ലാരും അടിച്ചു കയറി വാ.
<laughs>